ഹലോ, എല്ലാവർക്കും സുഖല്ലേ? അപ്പം നമ്മൾ ഇന്ന് എങ്ങോട്ടാ പോണേന്നറിയോ? കുഞ്ഞിപ്പാറുവിന്റെ കാത് കുത്താൻ വേണ്ടി പോവാണ്. അവൾക്ക് നാല് മാസം കഴിയാറായിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞു വേഗം തന്നെ കാത് കുത്തുന്നതാണ് നല്ലത്, കുറച്ച് വലുതാവുന്നതിന് അവൾക്ക് വേദന ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ വിചാരിച്ചു വേഗം തന്നെ കാത് കുത്തിക്കാന്ന്. ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയത്. പിന്നെ കുഞ്ഞിപ്പാറു കാറ് കയറിയപാട് തന്നെ ഉറങ്ങാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ വളപട്ടണത്തെത്തി. ഇതാണ് വളപട്ടണം പുഴ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തന്നെയാണ്. വളപട്ടണം പുഴക്കൊരു പ്രത്യേകതയുണ്ട്, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത് കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മുന്നിലാണ്. ഇവിടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? അങ്ങനെ പിന്നെ നമ്മൾ എത്തിയത് ദാ കൃഷ്ണമേനോൻ കോളേജിന്റെ മുന്നിലാണ്. ഇവിടെയാണ് ഞാൻ ഡിഗ്രി പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് സ്ലോ ആക്കിയിട്ട് എനിക്കൊന്ന് എന്റെ കോളേജ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് നല്ല ചീത്ത കിട്ടി, റോഡിലൂടെ പോകുമ്പോഴാണ് സ്ലോ ആക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴല്ലേ സ്ലോ ആക്കാൻ പറ്റൂ, നിർത്തിയിട്ടാ സ്ലോ ആക്കാൻ പറ്റുമോ എന്ന്. ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. എന്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടോ ഗൈസ്? നിങ്ങൾ പറ. അങ്ങനെ നമ്മളിതാ ജ്വല്ലറിയിലെത്തി വണ്ടി പാർക്ക് ചെയ്യാൻ പോവാണ്. പിന്നെ ഇപ്പോഴും നമ്മൾ ലാലേട്ടൻ പറയുന്ന പോലെ വീണ്ടും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് അവിടത്തേക്ക് തന്നെയാണ് പോണത്. പിന്നെ ഒരു കാത് കുത്താനാണോ ഇത്ര ബിൽഡപ്പ് എന്ന് വിചാരിക്കില്ലേ? ഒരു പരിചയത്തിന്റെ പുറത്ത് പോവാണ്. ഏട്ടന് പരിചയമുള്ള ഒരാളുണ്ട് അവിടെ. അപ്പോൾ അവിടേക്ക് അതുകൊണ്ടാണ് അവിടേക്ക് പോയത്, അല്ലാതെ നാട്ടിൽ വേറെ ജ്വല്ലറി ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. പിന്നെ ഇവിടെ പോയാൽ പിന്നെ പറയണ്ടല്ലോ, എന്താ നല്ല കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാണ്. എവിടെ നോക്കിയാലും ഗോൾഡും ഡയമണ്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുവാണ്. പിന്നെ കിച്ചൂട്ടൻ ഇവിടെ എത്തിയിട്ട് രണ്ട് ഗ്ലാസ് ഡ്രിങ്ക്സ് കുടിച്ച് തീർത്തു. അവൻ പിന്നെ അതിൽ തന്നെയാണ് ശ്രദ്ധ. പിന്നെ ഞാനതാ കുറച്ച് പട്ടിഷോയൊക്കെ കാണിച്ച് മോളെയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പാവം എന്റെ മോള് ഇപ്പൊ കരയാൻ തുടങ്ങും. അവളെ ഉറക്കത്തുനിന്ന് എണീറ്റ പാടുള്ള ഒരു ഇതിലാണ് ഇപ്പോൾ ഉള്ളത്, മയക്കത്തുനിന്ന് എണീറ്റ പാടുള്ള ഒരു ഇതിലാണ് ഉള്ളത്. പിന്നെ അവൾക്കൊരു സ്വർണ്ണക്കൊലുസ് ഇട്ട് കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ ആദ്യമേ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട്, ഏട്ടാ നമുക്കൊരു പാദസരം വാങ്ങണം. അങ്ങനെ ഏതായാലും ഈ പ്രാവശ്യം തന്നെ അത് നടത്തിയേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അതും സെലക്ട് ഒക്കെ ചെയ്ത് വെച്ചു. പിന്നെ ഇനി പോകേണ്ടത് ഗോൾഡ് നമ്മുടെ കാത് കുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ്. നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് വന്നു. ഇവിടെ ഇതാ ഇത് ഡയമണ്ട് സെക്ഷൻ ആണ്. ഓ, ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും വീഡിയോസിലൂടെ ഞാൻ കണ്ട് നമുക്ക് ആശ തീർക്കാലോ. അതും ലാലേട്ടൻ പറഞ്ഞ പോലെ ആശ തീർക്കാം നിനക്ക്, ആശ തീർക്കാം.
പിന്നെ ഇതാ മോള് കാണുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. പിന്നെ എന്ത് ചെയ്യാ, എന്തായാലും കുത്തിയേ പറ്റുള്ളൂ. അത് കുറച്ച് ചെറുപ്പത്തിലേ കുത്തണം, എന്നാ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അതെന്താണ് അതിൻ്റെ ഇതെന്ന് എനിക്ക് മനസ്സിലായില്ല. ചെറുപ്പത്തിൽ കുത്തിയാലും വലുതായിട്ട് കുത്തിയാലും ഒക്കെ വേദന ഒക്കെ എന്തായാലും അവൾ തന്നെ സഹിക്കണം. പക്ഷെ എല്ലാവരും പറഞ്ഞത് ചെറുപ്പത്തിലേ കുത്തിക്കോ. അങ്ങനെ നമ്മൾ ആ ഒരു സെപ്പറേറ്റ് റൂമിലേക്കൊക്കെ പോയി. കാത് കുത്താനുള്ള ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് അയാളുമായിട്ട് നല്ല പരിചയമുണ്ട്, ചെറിയൊരു ബന്ധത്തിലൊക്കെ ആയിട്ട് വരും. അപ്പോൾ പിന്നെ അവിടെയും ആയൊരു ബന്ധം. എൻ്റെ നാടും നാട്ട നാട്ടിലെ ആൾക്കാരൊക്കെ അറിയാമെന്ന് പറഞ്ഞു. പിന്നെ ഇതാ എൻ്റെ മോള്, എനിക്ക് എന്താ പറയാ, അയാള് അയാള് തന്നെ പറഞ്ഞു, അവളെ കാത് കുത്തുന്ന ചേട്ടൻ തന്നെ പറഞ്ഞു, ചിരിക്കൊക്കെ ചെയ്യുന്നുണ്ട് മോള്, ഇപ്പൊ കരയുമല്ലോ എന്ന്. അതുപോലെ തന്നെ ചിരിച്ചൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മള് ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് നോക്കുവാണ്. അങ്ങനെ മാർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് കാത് കുത്തലാണ്. അങ്ങനെ അതിൽ നല്ലൊരു ഇയറിങ് നോക്കിയിട്ട് നമ്മൾ പിന്നെ സെലക്ട് ചെയ്തു. ഇതിൽ ഏതാണ് വേണ്ടതെന്ന് അവർ പറഞ്ഞു. അങ്ങനെ ഒന്ന് സെലക്ട് ചെയ്തു. എന്നിട്ട് പിന്നെ അത് ഗണ്ണിലേക്ക് അവർ ഫിക്സ് ചെയ്തു. അങ്ങനെ ഏട്ടനായിരുന്നു ആദ്യം അവളെ എടുത്തിട്ട് ഇരുന്നത്. പിന്നെ ഏട്ടൻ പറഞ്ഞു എനിക്ക് കരച്ചിൽ പിന്നെ കാണാൻ വയ്യാന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനാണ് ഇരുന്നത്. അപ്പോൾ ആദ്യമൊക്കെ അവളിതാ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പാവം തോന്നിപ്പോയി. പിന്നെ ഗണ്ണിലേക്ക് തന്നെയാണ് നോട്ടം. ഇതെന്താ സാധനം എന്ന് ചോദിച്ചിട്ടാ തോന്നുന്നു ഗണ്ണിലേക്ക് തന്നെ നോക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഇതാ കുത്താൻ പോവാണ്. അയ്യോ എനിക്കത് സങ്കടമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഞാൻ അവളുടെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് അയാൾ നോക്കുന്നുണ്ട്. പാവം അവളുടെ ശ്രദ്ധയ്ക്ക് മാറ്റി. പെട്ടെന്ന് കുത്തിയപ്പോൾ തന്നെ അവൾ ഞെട്ടി. ഞെട്ടിയപ്പോൾ പിന്നെ ഞാൻ അപ്പാട് വേഗം ചാടി എണീറ്റു. വേഗം എങ്ങനെയെങ്കിലും ഒന്ന് കരച്ചിൽ നിർത്തിയാൽ മതി എന്ന് വിചാരിച്ചിട്ട് വേഗം ചാടി എണീറ്റു. പക്ഷേ പിന്നെ ആ ചേട്ടൻ പറഞ്ഞു പിന്നെ എന്തായാലും കരഞ്ഞുകൊണ്ടിരിക്കും, അപ്പോൾ നെക്സ്റ്റ് അപ്പുറത്തെ കാതും വേഗം നമുക്ക് കുത്താന്ന് പറഞ്ഞു. അങ്ങനെ വേഗം തന്നെ ഇപ്പുറത്തെ കാതും അങ്ങനെ കുത്തുവാണ് ചെയ്തത്. പിന്നെ എന്തായാലും അവൾ കരഞ്ഞുകൊണ്ടിരിക്കുമല്ലോ, രണ്ടിൻ്റെയും കൂടെ വേദന ഒരുമിച്ചാവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വേഗം കുത്തി. എന്നിട്ട് പിന്നെ ആ ചേട്ടൻ ചോദിച്ചു കിച്ചൂട്ടനോട് കാത് കുത്തുന്നതൊക്കെ ചോദിച്ചു. കിച്ചു ഓടടാ ഓട്ടോ. കിച്ചു പറഞ്ഞു അയ്യോ എനിക്ക് കുത്തണ്ടേ. ഇത് കണ്ടിട്ട് പിന്നെ കിച്ചൂട്ടന് ഭയങ്കര ടെൻഷനായി. പിന്നെ ഏട്ടൻ പറഞ്ഞു വേണമെങ്കിലും ഒന്ന് കുത്തിക്കോടാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവനതിന് താല്പര്യമില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഒരു വാച്ച് കടയിലേക്ക് പോയത്. പിന്നെ മോക്ക് പാദസരം വാങ്ങി, അതുപോലെ കാത് കുത്തി. അപ്പൊ കിച്ചൂട്ടന് പിന്നെ എന്തായാലും ചോദിക്കുമല്ലോ എനിക്കൊന്നുമില്ല അച്ഛാന്ന് ചോദിക്കുമല്ലോ. അപ്പൊ പിന്നെ അവന്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് അവനൊരു വാച്ചും കൂടി വാങ്ങാൻ പോയി. ഇത് എത്രാമത്തെ വാച്ചാന്ന് അവനും അറിയില്ല നമുക്കും അറിയില്ല. ഒരുപാട് വാച്ച് നമ്മൾ വാങ്ങി. പറയാണ്ടല്ലോ, കണ്ണൂർ എത്തിയാൽ പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്ത് വരാതിരിക്കാറില്ല. പയ്യാമ്പലം എങ്ങനെ കണ്ണൂർ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് ടൈം ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും പയ്യാമ്പലത്തേക്ക് വരും. നല്ല സുഖല്ലേ വൈകുന്നേരം ഇങ്ങനെ സഞ്ചരിക്കാൻ. പക്ഷെ എന്താ ചെയ്യുക, നമ്മൾ ആരും ഇറങ്ങിയിട്ടൊന്നുമില്ല. ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു, ഒരുപാട് ആളുണ്ട്.
ഇന്ന് സൺഡേ ആണ് മോനെ.
അങ്ങനെ പയ്യാമ്പലം ബീച്ച് നമ്മൾ കണ്ടു ഗൈസ്.
ആ എവിടെ ഇറങ്ങിയിട്ടില്ല.
തിരക്കായിട്ട് നമ്മൾ ഏടി
പക്ഷെ കടല് കണ്ടോ? കടല് കണ്ടു. പക്ഷെ ഇറങ്ങിനോ? ഇറങ്ങിയിട്ടില്ല. കടല് കണ്ടാ പോരല്ലേ? കടല് കണ്ടു.
അവിടുന്ന് പിന്നെ നമ്മൾ പോയതൊരു ബേക്കറിയിലേക്കാണ്. ഇന്ന് ഏട്ടൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കേക്ക് വാങ്ങാമെന്ന്, ഒരു സർപ്രൈസായിട്ട് പിന്നെ ഒരു കേക്കൊക്കെ വാങ്ങിയിട്ട് പോവാൻ സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ചു. അവിടെ കുറച്ച് വെറൈറ്റീസൊക്കെ ഉണ്ട്, ചോക്ലേറ്റും പിന്നെ നട്ട്സിൻ്റെതൊക്കെ ആയിട്ടുണ്ട്, വൈറ്റ് ഫോറസ്റ്റ് പിന്നെ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചൂട്ടന് വേണ്ടുന്നത് നോക്കി വാങ്ങി. പിന്നെ അവനതൊരു അടിയാവണ്ട, എനിക്കത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട് അടിയാവണ്ട. നട്ട്സിൻ്റെത് അവന് വേണ്ട, അവനത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് നട്ട്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കേക്കായിരുന്നു ഇഷ്ടം. ആ പിന്നെ അവൻ്റെ ഇഷ്ടത്തിനങ്ങനെ വാങ്ങി.
അമ്മ എന്റെ വാച്ച് അടിച്ചു ഇങ്ങനെ തുറക്കാൻ തുറക്കാൻ എടുക്കാനും എടുക്കാനും തുറക്കാനും.
അവിടെ ഒരുപാട് സ്വീറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും എൻ്റെ കണ്ണുടിക്കുന്നത് ഇതിലേക്കാണ്. അച്ചാറ്, ഉപ്പിലിട്ടത് ഒക്കെ ഉണ്ട്, കാന്താരി ഉപ്പിലിട്ടതൊക്കെ ഉണ്ട്. ഓ എനിക്കത് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് സത്യം പറഞ്ഞാൽ എരിവിനോടൊക്കെയാണ് ഇഷ്ടം. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ നാട് പിടിച്ചു. നാട്ടിലെത്തിയപ്പോൾ ഇതാ കോട്ടത്ത് മുത്തപ്പനൊക്കെ ഉണ്ട്. പിന്നെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ തന്നെ ഇരുട്ടായിരുന്നു. പിന്നെ ഇതാ കേക്കൊക്കെ കൊടുത്തു. പിന്നെ വാവക്ക് ഇതാ ഇങ്ങനെയാണ് കമ്മല്. കമ്മല് അവിടെ തൊട്ടപ്പോൾ ഒക്കെ വേദനയൊന്നുമില്ല. എന്തായാലും അവർ പറഞ്ഞു ഉപ്പ് വെള്ളമൊക്കെ ആക്കിയിട്ട് കുറച്ച് ദിവസം പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവള് ഡ്രസ്സൊക്കെ ഒന്ന് ഊരി കൊടുത്തപ്പോൾ അവൾ ഫ്രീ ആക്കി വിട്ടു. പിന്നെ ഇതാ ഇതാണ് പാദസരം. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് അവൾ കാലിൽ ഇതിട്ടിട്ട് കാണണമെന്ന്. പക്ഷേ ലൂസാണ്, എന്തായാലും ഊരി വെച്ചു. കുറച്ചും കൂടി ആയിട്ടാകുമ്പോൾ നമുക്ക് ഇത് ഡെയിലി ഇടാം. ഇപ്പോൾ ഇത് ഊരി വെച്ചു. അപ്പോൾ ഇങ്ങനെയാണ്. ഒരു കുഞ്ഞു ചെയിനാട്ടോ, വലിയ പൊലിപ്പൊന്നുമില്ല, എന്നാലും ഒരു ആഗ്രഹമല്ലേ. പിന്നെ നമ്മൾ പിന്നെ കേക്ക് മുറി ആരംഭിച്ചു. അധികം വൈകിച്ചില്ല, കിച്ചൂട്ടന് ക്ഷമയുണ്ടാവില്ലല്ലോ എന്തായാലും. അപ്പോൾ പിന്നെ അവർ മൂന്നാളും കൂടി കേക്ക് മുറിയൊക്കെ നടത്തി. പിന്നെ അപ്പോൾ അന്ന് ആപ്പനും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി കേക്ക് മുറിയൊക്കെ ചെയ്ത് ആനിവേഴ്സറി ഉഷാറാവട്ടെ. അങ്ങനെ ഇതാ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. കുഞ്ഞിപ്പാറുവിൻ്റെ കാതുകുത്തും നമ്മുടെ പിന്നെ എന്താണ് സൺഡേ ട്രിപ്പൊക്കെ ആയിട്ട് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. സബ് ഇതുവരെ സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ടാറ്റ പറയുകയാണേ. എല്ലാവരോടും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ് സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ടാറ്റ.